ഹലോ, എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ ദം ബിരിയാണിയാണ്. ഇത് ഒക്കേഷനിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കിഡിലൻ ചിക്കൻ ബിരിയാണി റെസിപ്പിയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം.
ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മസാലയൊക്കെ പുരട്ടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം.
അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു table spoon Kashmiri chilli powder, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, മല്ലിയില. ഈ മസാലക്കൂട്ടിലേക്ക് ചിക്കൻ ഇട്ട് നന്നായിട്ടൊന്ന് പുരട്ടി വയ്ക്കുക.
ഇനി നമുക്ക് ചിക്കൻ ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് ചിക്കനിട്ട് വറുത്തെടുക്കുക. ഒത്തിരി മൊരിഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഒന്ന് തിരിച്ചിട്ട് എടുത്താൽ മതി. ഇനി നമുക്ക് ഇത് മസാലയിൽ കിടന്ന് വേകാനുള്ളതാണ്. ചിക്കൻ വറുത്തത് കോരി മാറ്റാം. ഇനി ബിരിയാണിക്കുള്ള ചിക്കൻ മസാല തയ്യാറാക്കാം. അതിനായി ഒരു കട്ടിയുള്ള പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ചിക്കൻ വറുത്ത എണ്ണ തന്നെയാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തെളിച്ചൊഴിച്ചു കൊടുക്കുക. കുറച്ച് ഓയിലൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു അല്പം സവോള ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇഞ്ചി എണ്ണയിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്ക് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം.
ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതൊരു നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലൊന്ന് ചതച്ച് എടുത്തതാണ്. പിന്നെ വെളുത്തുള്ളി വലുതാണെങ്കിൽ ഒരു രണ്ട് കുടം മതി. ചെറുതായത് കാരണം ഞാനൊരു മൂന്ന് കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതായത് ഒന്നര കിലോ ചിക്കന് വേണ്ടിയുള്ള മസാലയാണ് തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതൊരു പതിനഞ്ച് പച്ചമുളകുണ്ട്, വലിയ പച്ചമുളക്. എരിവ് വേണ്ടവർക്ക് ഇരുപത് പച്ചമുളക് വരെ ആകാം. ഒന്നര കിലോ ചിക്കനും ഒരു കിലോ റൈസുമാണ് എടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം. അതിനുശേഷം സവോള ഇട്ട് കൊടുക്കുക. സവോള ഒന്നര കിലോ ചിക്കന് ഒരു കിലോ, ഒന്നേകാൽ എടുക്കാം. മസാല കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നരയൊക്കെ ആയിക്കഴിഞ്ഞാൽ മധുരം കൂടുതലായിരിക്കും. സവോളയുടെ മധുരം വന്നു കഴിഞ്ഞാൽ ബിരിയാണിയുടെ ടേസ്റ്റ് മാറിപ്പോകും. ഒരു കിലോ ഒന്നേകാൽ കിലോ അത്രയും മതി. ഇനി സവോള ഇട്ട് കൊടുക്കുക. ഈ സവോള അരിഞ്ഞത് കൈ കൊണ്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ലെയറൊക്കെ മാറിക്കിട്ടും. അപ്പോൾ സവോള വഴന്ന് കിട്ടാൻ എളുപ്പമാണ്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഈ സവോള നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതൊന്ന് മൂടി വയ്ക്കാം. ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം, അടി പിടിക്കരുത്. സവോള നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കനം കുറച്ചരിഞ്ഞ തക്കാളി ഇട്ട് കൊടുക്കുക. ഇതൊരു മൂന്നെണ്ണം ഉണ്ട്. സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, ഒരു അര ടേബിൾ സ്പൂൺ. മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇതൊരു രണ്ട് ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, ഒരു tablespoon Kashmiri chilli powder, garam masala ഒരു രണ്ട് രണ്ട് രണ്ടര. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റാം. സവോളയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. സവോള നന്നായിട്ട് വഴന്ന് വരണം, എങ്കിലേ മസാലയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ, പച്ചയാകരുത്. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുക. ഒരു കുറച്ച് രണ്ട് പിടി ചിക്കൻ നമ്മൾ പകുതി വേയിലാണ് വറുത്ത് വെച്ചേക്കുന്നത്, അപ്പോൾ അധികം വേവിക്കേണ്ടി വരത്തില്ല. ഇനി ഇനി പൈനാപ്പിൾ ക്രഷ് ചെയ്തത് അത് ഇച്ചിരി ഒരു ഇതൊരു പകുതി പൈനാപ്പിളിൻ്റെ കഷ്ണമുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ തൈര്, നല്ല കട്ട തൈര്. ഇനി ഇതിലേക്ക് കാഷ്യൂനട്ട് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതൊരു പതിനഞ്ച് കാഷ്യൂനട്ട് എടുത്ത് അരച്ചതാണ്. ഇനി ഈ മസാല ഒന്ന് ആക്കി വെച്ചിട്ട് വേണം നമുക്ക് റൈസ് ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടത്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചിക്കൻ നമ്മൾ ഉപ്പ് ചേർത്താണ് വറുത്തിരിക്കുന്നത്. അപ്പോൾ അത് അനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അത് നമുക്കറിയത്തില്ല, എന്നാലും ചിക്കൻ ഇട്ട് കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് നോക്കണം ഉപ്പ് എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ കുറവാണെങ്കിൽ ഇച്ചിരി ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. വെള്ളത്തിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു, ഈ മസാല തന്നെ മതി. ഇത് കാഷ്യൂനട്ട് അരച്ചതാണ്, ഇത് ഇത്രയും മതി. ഇനി ഇത് ചെറിയ തീയിലൊന്ന് മൂടി വയ്ക്കാം. നമുക്ക് ചോറിനുള്ള വെള്ളം തിളപ്പിക്കാം. കുറച്ച് ഗ്രാമ്പു, പട്ട, കുരുമുളക്, ഏലക്ക എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. മൂടി വെച്ച് തിളപ്പിക്കാം. ഇത് ഒരു കിലോ ദാവത്തിൻ്റെ അരിയാണ്. അപ്പം ഇതൊന്ന് നമുക്ക് പൊട്ടിച്ച് കഴുകി ഊറ്റിയെടുക്കാം. ബിരിയാണി വയ്ക്കാൻ നല്ല റൈസാണ് ഈ ദാവത്തിൻ്റെ അരി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരി ഉപയോഗിക്കാം, പക്ഷേ എനിക്കിഷ്ടം ഈ റൈസാണ്. ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇട്ടേക്കാം. ആഹാ, വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അരി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതൊന്ന് തിളച്ചാൽ മതി. ഇനി ഇത് ഊറ്റിയേക്കാം. ഇനി നമുക്ക് റൈസ് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഒരല്പം ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ഫുഡ് കളറാണ്, ഇതില്ലെങ്കിലും റോസ് വാട്ടറും ഒരല്പം കളറും കൂടെ ചേർത്തൊഴിച്ചാലും നല്ലതായിരിക്കും. ഇതിലേക്ക് കാഷ്യൂനട്ടും ഉള്ളിയുമൊക്കെ വറുത്ത നെയ്യാണ് ഇത് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് നെയ്യൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് സവോളയും കാഷ്യൂനട്ടും മല്ലിയിലയും ഉണക്കമുന്തിരിയൊക്കെ ഇട്ട് ഗാർണിഷ് ചെയ്യാം. ഞാൻ കുറച്ച് നട്ട്സ് മാറ്റി വെച്ചതായിരുന്നു നമ്മുടെ മസാലക്കൂട്ടിലിടാനായിട്ട്. ചിക്കൻ മസാല റെഡിയാക്കിയില്ലേ, അതിലിട്ട് കൊടുക്കാനായിട്ട് മറന്നുപോയി. അത് നിങ്ങൾ ഇട്ടേക്കണം കേട്ടോ. മല്ലിയില ഇട്ട് കൊടുക്കുക. മൂടി വെച്ച് ചെറിയ സിമ്മിലൊന്നിട്ടേക്കാം.
ഈ പാത്രത്തിൽ എയറൊന്നും പുറത്ത് പോകത്തില്ല, അതേപോലുള്ള പാത്രമാണ്. അപ്പോൾ ഇത് സൈഡിന് എന്തെങ്കിലും മാവോ എന്തെങ്കിലും വെച്ച് ചെയ്യുന്നവർക്ക് വേറെ പാത്രത്തിൽ ചെയ്യുമ്പോൾ അത് ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ ചിക്കൻ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ കിടിലൻ ടേസ്റ്റിലുള്ള ചിക്കൻ ദം ബിരിയാണി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ, thank you.